സമഗ്ര ശിക്ഷ കേരളം വണ്ടൂർ ബി.ആർ.സി പരിധിയിലുള്ള വിവിധ വിദ്യാലയങ്ങളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായി കായികോത്സവം സംഘടിപ്പിച്ചു.
കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനത്ത് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷി ദിനമായ ഡിസംബർ 3 മുതൽ ഡിസംബർ 31 വരെ സബ് ജില്ലയിലെ മൂന്ന് ക്ലസ്റ്ററുകളായി 131 കുട്ടികൾ വിവിധ കായിക ഇനങ്ങളിൽ പരിശീലനം നൽകിയ ശേഷമാണ് കായികോത്സവം സംഘടിപ്പിച്ചത്. ഫുട്ബോൾ, ഹാൻഡ്ബോൾ, ക്രിക്കറ്റ് തുടങ്ങി ഗെയിംസ് ഇനങ്ങളിലും പരിശീലനം നൽകിയിരുന്നു. നാഷണൽ ലെവൽ കിക്ക് ബോക്സിംഗ് ചാമ്പ്യനായ ഉബാർത്ത മുഖ്യാതിഥിയായി. വൈസ് പ്രസിഡന്റ് സുബൈദ അധ്യക്ഷയായിരുന്നു. ബിപിസി എം മനോജ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാർ, ബിആർസി പ്രവർത്തകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ചെമ്മങ്കടവിൽ കിങ് ബ്രോസ്റ്റഡ് കഴിക്കാൻ വന്നതാണ്. അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്.
ഹലോ പ്രിയപ്പെട്ടവരെ, ഞാനിപ്പം അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മങ്കടവിലാണ് കിങ് ബ്രോസ്റ്റഡിൽ നമ്മളുള്ളത്. ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ്. അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ്, ഇവിടെ പുറത്തുനിന്നിട്ട് ഓട്ടോറിക്ഷയിൽ വന്നവർ, കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു. നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വഴിക്ക് കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ ഒന്ന് കയറി രണ്ട് കഷ്ണം കഴിച്ചിട്ട് പോകാം. Okay.
King Broast and Mandi Corner, Chattiparamba Road, opposite ration shop, Chemmankadavu.